Welcome to Kerala Job Vacancy. Like, subscribe and share for more videos.
Kerala P S C Kerala State Electricity Board ലിമിറ്റഡിലെ divisional accounts officer വേക്കൻസിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. നിലവിൽ മൂന്ന് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. യോഗ്യത ബിരുദം, അതിന്റെ കൂടെ തന്നെ ഇന്റർമീഡിയറ്റ് എക്സാം പാസ്സായവർ, അല്ലെങ്കിൽ ബി കോം കൂടെ രണ്ട് വർഷത്തെ പരിചയം കൂടെ വേണം. അതുമല്ലെങ്കിൽ ബിരുദം plus C A S commercial. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. S C, S T, O B C തുടങ്ങിയ സംവരണ വിഭാഗത്തിന് നിയമാനുസൃതമായ വയസ്സിളവ് ലഭിക്കും. സാലറി വരുന്നത് അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ് രൂപ വരെയാണ്. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒൻപത് ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കാറ്റഗറി നമ്പർ ഉപയോഗിച്ച് ഓഗസ്റ്റ് പതിനാലിന് മുൻപായിട്ട് ഓൺലൈനായി പി എസ് സി പ്രൊഫൈൽ വഴി അപേക്ഷിക്കുക. വിശദവിവരങ്ങൾക്ക് നോട്ടിഫിക്കേഷന്റെ ലിങ്കും വെബ്സൈറ്റിന്റെ ലിങ്കും അപേക്ഷാ ലിങ്കും ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലായിട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കയറിയിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ. വീഡിയോ കാണുന്ന അധികം ആളുകളും ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വേക്കൻസിയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.